Hello guys, A J talks here. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു ഔട്ടിങ്ങിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കയും ഞാനും ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ട് ഇക്കയായിരുന്നു എന്നെ എന്നെ പിക്ക് ചെയ്യാൻ വന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഔട്ടിങ്ങിന് പോകും. ഔട്ടിങ് മീൻസ് ഇക്കാക്ക് എന്താ പറയുക, കാറ് ലൈക്ക് വെഹിക്കിൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെന്തായാലും കൊണ്ടുപോകണം. അപ്പം നമുക്ക് നെക്സ്റ്റ് വീക്കെൻഡ് അല്ലേ, നമുക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഓക്കെ എന്നാൽ കറാമയിൽ പോയി നെസ്റ്റോയിൽ പോയിട്ട് തിങ്സ് എല്ലാം വാങ്ങാമെന്ന് വിചാരിച്ചു. കാരണം നമ്മളിവിടെ അബൂഹയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം മീൻസ് കുറച്ച് ദൂരെയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും നമ്മൾ പുറത്ത് പോവില്ല, അപ്പം നെസ്റ്റോയിൽ പോയിട്ട് തിങ്സ് എല്ലാം വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു എന്താ പറയുക ആ ഒരു യാത്രയിലാണ് ഞങ്ങൾ. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്താ പറയുക ഈവനിങ് സ്നാക്കും കാര്യങ്ങളും ചായ ഒന്നും കുടിച്ചില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ വെയിറ്റ് ചെയ്യുന്ന ആ ഒരു ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കോഫി ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് ഞങ്ങളൊരു കോഫി കുടിച്ചു. ലൈക്ക് കോഫി അല്ല, ചായ കുടിച്ചു. ഫ്രഷ് മിൽക്ക്, രണ്ട് ഫ്രഷ് മിൽക്കും പഫ്സും. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം കിട്ടിയ ഉടനെ തന്നെ ഇക്ക അതകത്താക്കി പഫ്സ്. പിന്നെ ഞാൻ പറഞ്ഞത് പൊറോട്ട ആയിരുന്നു കേട്ടോ, ചീസ് പൊറോട്ട. അപ്പോൾ എൻ്റെ ചീസ് പൊറോട്ട ഇതാ ഇവിടെ നല്ല ചൂടോടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ട്, ബട്ട് ഇത് കുറച്ച് സ്പൈസി ചീസ് പൊറോട്ടയായിരുന്നു. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചീസ് പൊറോട്ട. ആൻഡ് അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കറാമയിലെത്തി, നെസ്റ്റോയിൽ വന്നു. ആൻഡ് നെസ്റ്റോയിൽ വന്നപ്പോഴത്തേക്കും കറാമയിൽ നമുക്ക് പാർക്കിംഗ് കിട്ടാനായിട്ട് നല്ല ടൈം എടുത്തു. ഇക്ക പാർക്ക് ചെയ്ത് വരും വരും എന്ന് വിചാരിച്ച് ഞാൻ കുറേ നേരം ഇക്കാനെ വെയിറ്റ് ചെയ്തു. അവസാനം ഞാൻ തന്നെ കയറി ഷോപ്പിംഗ് കാര്യങ്ങളിലൊക്കെ കയറി സാധനങ്ങളെല്ലാം ഞാൻ വാങ്ങിച്ചു. ഞാൻ വാങ്ങിക്കോളം ഇക്ക കറങ്ങിക്കൊണ്ടേയിരുന്നു. ഇക്കാക്ക് പാർക്കിംഗ് ഒന്നും കിട്ടിയില്ല. അപ്പം ഞാൻ വാങ്ങിക്കോളം ഇക്ക കറങ്ങിയിട്ടേയിരുന്നു. അങ്ങനെ ഞാൻ തിങ്സ് എല്ലാം വാങ്ങിച്ചതിന് ശേഷം ഞാൻ ഇക്കാനെ വെയിറ്റ് ചെയ്തിട്ട് നിന്നു. ആൻഡ് ബൈ the Y, ഞാൻ ഒരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ലൈക്ക് നമ്മുടെ യു എ ഇയിലെ ചൂടിനെക്കാട്ടിലും നാട്ടിൽ മീൻസ് നാട് മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നാട് പോസിറ്റീവായിട്ട് അങ്ങനെ ഒരു രീതിയിൽ ഞാൻ ഇത് ചെയ്തിരുന്നു. ബട്ട് ഒരു കോയിന് രണ്ട് വശങ്ങളും ഉണ്ടെന്ന് പറയുന്ന പോലെ തന്നെ ഇവിടെ പോസിറ്റീവ് വശങ്ങളും ഉണ്ട് കേട്ടോ. മീൻസ് നമുക്ക് ഈ ഒരു ഫ്രീഡം നമുക്ക് എവിടെയും കിട്ടത്തില്ല. സോ അതാണ് ഇവിടുത്തെ മെയിൻ ഒരു പോസിറ്റീവായിട്ട് ഞാൻ തിങ്ക് ചെയ്യുന്നത്. പിന്നെ ക്ലൈമറ്റിൻ്റെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, കാരണം ചൂടായി കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല ഗൈസ്. ആൻഡ് അതെല്ലാം കഴിഞ്ഞ് നമ്മളൊരു റിവ്യൂ കണ്ടിട്ടാണ് ഇപ്പം ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനം കഴിക്കാനായിട്ട് വന്നിട്ടുള്ളത്. ആൻഡ് ആ റിവ്യൂ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്താ പറയുക ട്രസ്റ്റ്ഫുൾ ആയിരുന്നു. അതായത് അവർ പറഞ്ഞ് കറക്റ്റായിരുന്നു കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ആ റിവ്യൂ കണ്ടിട്ട് വന്നതാണ്. അതായത് നമുക്ക് അഫോർഡബിൾ റേറ്റിന് ഫുഡ് കിട്ടുന്ന സ്പോട്ടാണ് കറാമയിലെന്ന് പറഞ്ഞിട്ട് അത് കണ്ടിട്ട് ഞങ്ങൾ വന്നതായിരുന്നു. ഇവിടെ വന്നപ്പോൾ തന്നെ നമ്മൾ നാട്ടിൽ പോയാൽ നമുക്ക് എന്താ പറയുക നമ്മുടെ കുലുക്കിയും ഉപ്പിലിട്ടതും അങ്ങനത്തെ ആ ഒരു വൈബ് ഉണ്ടല്ലോ, ആ ഒരു വൈബ് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റി. പിന്നെ നമ്മുടെ ശരിക്കും ഒരു മലബാർ ടച്ച്, കോഴിക്കോട് ടച്ച്, അങ്ങനെ ഒരു ഇതായിരുന്നു. ആൻഡ് ഈ ഷോപ്പിൻ്റെ പേര് സ്റ്റാൻഡ് വ്യൂ റെസ്റ്റോറൻറ്റ് എന്നാണ്.
അവിടെ ഫുള്ള് നല്ല തിരക്കായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ക്യൂ നിൽക്കുമായിരുന്നു. ഒരാൾ ഒഴിഞ്ഞിട്ട് വേണം നമുക്കൊരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ആ രീതിയിൽ നമ്മൾ ക്യൂ നിൽക്കുമായിരുന്നു ചെയ്തത്. ആൻഡ് നല്ല ഒരുപാട്, അതായത് നമ്മുടെ ഈവനിങ് സ്നാക്സ്, അതുപോലെ അല്ലാതെ ഫുഡ് ഐറ്റംസ്, ജ്യൂസ്, ഉപ്പിലിട്ടത് എല്ലാം ഉണ്ട്. കൂടെ നമ്മൾ മലബാർ നല്ല മാപ്പിള പാട്ടുകളുണ്ടല്ലോ, അതും ഉണ്ടായിരുന്നു. ആ ഒരു ആംബിയൻസും കൂടി വരുമ്പോഴത്തേക്കും സീരിയസ്ലി നമ്മൾ നാട്ടിൽ പോയൊരു ഫീലായിരുന്നു. നമുക്ക് എന്താ യു എയിലാണെന്നുള്ളൊരു ഫീലില്ല. പിന്നെ എല്ലാം മലയാളീസ്. പിന്നെ karama എന്ന് പറയുന്നത് തന്നെ മലയാളികളുടെ മെയിൻ ഏരിയ ആണല്ലോ. ആൻഡ് ഇവിടെ വന്ന് ഞങ്ങൾ എന്താ പറയുക, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. Because ഞാൻ പറഞ്ഞില്ലേ ഫുള്ളായിരുന്നു കേട്ടോ. ഈ ഒരു സ്പേസ് മാത്രമല്ല, പുറത്തുണ്ടായിരുന്നു. രണ്ട് സ്പേസിനും ഓൾമോസ്റ്റ് എല്ലാം ഫില്ലായിരുന്നു.
Today special curry uh, with uh, paratha, chapati, puttu, dosa, ghee rice, nepattal. We have uh, uh, beef roast, uh, liver roast, uh, chicken kadai, ayla mango curry, and uh, kundal roast. And then we have crab and uh, squid roast.
ഇപ്പോൾ നിങ്ങൾ ഈ കേട്ടതുണ്ടല്ലോ, ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ ഇവിടുത്തെ. അതിനെല്ലാം ടെൻ ദിറംസ് ആണ്. സ്പെഷ്യലിനെല്ലാം ടെൻ ദിറംസ് ആണ്. പിന്നെ നമുക്ക് ഒരുപാട് കോമ്പോസ് ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ തുടങ്ങിയിട്ടുള്ള എല്ലാം ഉണ്ട്. സോ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നമുക്ക് ഫൈവ് ദിറംസിന് ഫോർ ദിറംസിനൊക്കെയാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ലഞ്ചൊക്കെ ആണെങ്കിലും നയൻ ദിറംസ്, ടെൻ ദിറംസ് ഒക്കെയാണ്. പിന്നെ ഈ മന്തി കോമ്പോസ് എല്ലാം ടെൻ ദിറംസിൻ്റെയാണ്. അങ്ങനെ എന്താ പറയുക, നമുക്ക് അഫോർഡബിൾ റേറ്റിന് നല്ല ഫുഡ്, അതായത് വെറൈറ്റി വെറൈറ്റി ഫുഡ് കഴിക്കണമെങ്കിൽ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. എസ്പെഷ്യലി നമ്മുടെ മലബാർ കോഴിക്കോടൻ സ്റ്റൈൽ ഫുഡെല്ലാം കഴിക്കണമെങ്കിൽ നമുക്ക് പറ്റിയൊരു സ്പോട്ടാണ്. എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായിപ്പോയി. കാരണം നമുക്കൊരു ഫോർട്ടി ദിറംസ് ഉണ്ടെങ്കിൽ, ഫോർട്ടി ദിറംസിൻ്റെ ഒന്നും ആവശ്യമില്ല, but I am telling like forty dirhams ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഫുഡ് കഴിക്കാം, വെറൈറ്റി വെറൈറ്റി ഫുഡ് കഴിക്കാം, ഒരു ഫുഡ് മാത്രമല്ലാതെ. Because നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റി ദിറംസ് ഫോർട്ടി ദിറംസ് കൊടുത്തിട്ട് നമ്മൾ ഒരൊറ്റ ഫുഡേ കഴിക്കുന്നുള്ളൂ. അതിന് പകരം ഈ ഒരു സെയിം പ്രൈസിൽ നമുക്ക് ഇഷ്ടം പോലെ ഫുഡ് കഴിക്കാം. അപ്പം ഞങ്ങൾ നൈറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കഴിച്ചത് മന്തിയായിരുന്നു കേട്ടോ. മന്തിയായിരുന്നു കഴിച്ചത്. പിന്നെ ഞാനൊരു ഷേക്കും കൂടെ കുടിച്ചു. ആൻഡ് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ സർവീസ് നല്ലതാണ്. ഇപ്പം നമുക്ക് ഫസ്റ്റ് മെനു കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ആളുടെ പേര് ആകാശ് എന്നാണ്. ഇവിടുത്തെ എന്താ പറയുക, ഇവിടുത്തെ സർവീസ് അടിപൊളിയായിരുന്നു കേട്ടോ. പുള്ളിയുടെ സർവീസ് നല്ല അടിപൊളിയായിരുന്നു. നല്ല രീതിയിൽ തന്നെ നമുക്ക് സെർവ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. ആൻഡ് നമ്മൾ എക്സ്ട്രാ അൺലിമിറ്റഡ് ആണ് കേട്ടോ റൈസ്. ഈ ഒരു പത്ത് ദിറംസിന് അൺലിമിറ്റഡ് റൈസും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ശരിക്കും നാട്ടിൽ പോയിട്ട്, നമ്മൾ നാട്ടിൽ സാധാ ഒരു ഷോപ്പിൽ പോയിട്ട് കഴിക്കൂല, ആ ഒരു ഫീലായിരുന്നു. എല്ലാവരും മലയാളീസും പിന്നെ ഈ ഒരു ആംബിയൻസും ഈ ഒരു മാപ്പിളപ്പാട്ടും കാര്യങ്ങളും. പിന്നെന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് നമുക്ക് വയറ് നിറച്ച് കഴിക്കാം ഈ ഒരു പ്രൈസിന്. എനിക്ക് ഭയങ്കരമായിട്ട് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. സോ ഞാൻ അതുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് സജസ്റ്റ് ചെയ്യണത്. ആക്ച്വലി ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞങ്ങളും നിങ്ങളെപ്പോലെ തന്നെ ഇതുപോലെ വേറെ ആൾക്കാർ ചെയ്തിട്ടുള്ള റിവ്യൂ, അതായത് ഇതുപോലെ തന്നെ വേറെ ഇൻഫ്ലുവൻസേഴ്സ് ചെയ്തിട്ടില്ല വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ ആണോ നമുക്കൊന്ന് പോയി ചെക്ക് ചെയ്യാമെന്നുള്ള രീതിയിൽ വെറുതെ ഇറങ്ങിയതാണ്. ആക്ച്വലി ഇതിനു വേണ്ടി ഇറങ്ങിയതല്ല. അങ്ങനെ നമ്മൾ കരാമയിൽ എത്തിയപ്പോൾ നമുക്ക് ഓക്കെ എന്നാൽ നമുക്കത് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതായിരുന്നു കേട്ടോ.
ആക്ച്വലി ഞങ്ങൾ ഡയറ്റൊക്കെ പ്ലാൻ ചെയ്തതാണ്, ബട്ട് നാളെ മുതലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. സോ ഇന്ന് ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണ് ഡയറ്റിന് മുന്നുള്ള. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് ഹെവി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ല രീതിയിൽ മന്തിയും കാര്യങ്ങളൊക്കെ കഴിച്ചത്. ആൻഡ് അതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇര വിഴുങ്ങിയ പാമ്പിനെ പോലെ രണ്ടുപേരും പാർക്കിങ്ങിൽ ഇട്ടിട്ട് വണ്ടിയിൽ ഇരുന്നിട്ട് അങ്ങനെ കിടന്നുറങ്ങി. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you, bye.